കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ ഇനി ശേഷിക്കുന്ന മത്സരം ഹൈദരാബാദ് എഫ്സിക്കെതിരെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ആ മത്സരത്തിന്റെ pre match press conference start ചെയ്തിട്ടുണ്ട്. നാളെ 11:30-ക്ക് നമ്മളുടെ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലെ പ്രസ് കോൺഫറൻസ് വെച്ചിട്ടാണ് ഈ ഒരു പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് നടക്കുന്നത്. അതിനകത്ത് അപ്പിയർ ചെയ്യുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇടക്കാല പരിശീലകനായിട്ടുള്ള ടി.ജി. പുരുഷോത്തമനും പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ സൂപ്പർ താരമായിട്ടുള്ള നോഹ സദോയുമാണ്. ഈ സീസണിലെ അവസാന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ നോഹ സദോയെ കൊണ്ടുവന്നതിന്റെ ഇന്റൻഷൻ എന്താണെന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും നോഹ സദോയിക്ക് ബ്ലാസ്റ്റേഴ്സിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ അഡ്രിയാൻ ലൂണയായിട്ടുണ്ട് എന്നൊക്കെയുള്ള കുറേ റൂമറുകളും കാര്യങ്ങളൊക്കെ ഇട്ടുണ്ടായിരുന്നു. അതെല്ലാം തീർന്നിട്ടുണ്ട്. നോഹയും ലൂണയും തമ്മിൽ ഇപ്പോൾ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. കാര്യമായിട്ടൊന്നുമല്ല, ഒരു പ്രശ്നവും രണ്ട് താരങ്ങളും ഇല്ല. അപ്പം അവസാനത്തെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ നോഹ സദോയാണ് വന്നിരിക്കുന്നത്. അപ്പം ആ ഒരു പ്രസ് കോൺഫറൻസിൽ എന്താണ് ചോദിക്കാനുള്ളതെന്നൊക്കെ ആരെങ്കിലും ചോദിച്ചു കഴിയുമ്പം എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ ഞാനപ്പം വീഡിയോ ഇട്ടേക്കാം. അപ്പം pre match press conference schedule ചെയ്തിട്ടുണ്ട്. നാളെ 11:30-ക്ക് നോഹ സദോയും ടി.ജി. പുരുഷോത്തമനും അറ്റൻഡ് ചെയ്യുന്നുണ്ട്.